എല്ലാവരും ജോയിൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇവിടെ ഓൾറെഡി ഈ വന്നിരിക്കുന്ന എല്ലാ ഗസ്റ്റും നമ്മുടെ പ്രസ് മീറ്റിനുണ്ടായിരുന്നു. ആന്റി ഡ്രഗ്സിന്റെ പാർട്ടിലായിട്ട് നമ്മൾ ചെയ്ത ഒരു ഷോർട്ട് മൂവിയുടെ, കലന്തൻ ബഷീർ സാർ ഡയറക്ട് ചെയ്ത ഷോർട്ട് മൂവിയുടെ പ്രിവ്യൂവിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ജോയിൻ ചെയ്തിരിക്കുന്നത്. I know that NHRACFനെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയുന്ന ഒത്തിരി പേരായിരിക്കും ഇവിടെ ഉള്ളത്. എങ്കിൽ പോലും നമ്മൾ NHRACF start ചെയ്തിട്ടുള്ളത് 2014-ലാണ്. 2014-ലായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് രജിസ്റ്റർ ചെയ്യുന്നത് 2018-ലാണ്. അപ്പോൾ ഒരു ലോങ് 11 ഇയേഴ്സ് ആയിട്ട് നമ്മൾ വർക്കിംഗ് ആണ്. ഈ ലോങ് 11 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പേരിൽ തന്നെയുണ്ട് ഹ്യൂമൻ റൈറ്റ്സ് അല്ലേ? നമ്മുടെ നാട്ടിലുള്ള ഓരോ മനുഷ്യനും അവകാശങ്ങളുണ്ട്. ഫ്രീഡം, അതുപോലെ നമ്മുടെ എഡ്യൂക്കേഷൻ ആവട്ടെ, തൊഴിലിനാവട്ടെ, അങ്ങനെ എല്ലാ മേഖലയിലും നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്കുള്ള എല്ലാ അവകാശങ്ങൾക്കും വേണ്ടി നമ്മളോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പേരടങ്ങുന്ന ഒരു സംഘടനയാണ് തീർച്ചയായിട്ടും NHRACF. And NHRACFന്റെ part എന്ന് പറയുന്നത്, ഫൗണ്ടഡ് ബൈ എന്ന് പറയുന്നതിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് പേരുടെ പേരാണ് Doctor Professor Biren Dev and Advocate Doctor K Vijayaraghavan. രണ്ടുപേരും, വിജയരാഘവൻ സാർ ഇവിടെ ഓൾറെഡി ഉണ്ട്. നമുക്ക് ആദ്യം അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ കയ്യടി കൊടുക്കാമോ പ്ലീസ്? യെസ്. ആൻഡ് നമ്മളോടൊപ്പം നാഷണൽ ഡയറക്ടർ ജോഷി പാച്ചൻ അദ്ദേഹം, അങ്ങനെ ഒത്തിരി പേര് ഇന്നത്തെ ഈ ഒരു ഈവനിങ്ങിൽ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. സോ നേരത്തെ പറഞ്ഞതുപോലെ 11 വർഷത്തിനുള്ളിൽ ഈ മൂന്ന് പേരുടെ പേര് നമ്മൾ പറയുന്നുണ്ടെങ്കിലും 18,000-ത്തിലധികം മെമ്പേഴ്സോട് കൂടിയാണ് ഈ ഒരു ലോങ് ജേണിയിൽ നമ്മൾ വന്നു നിൽക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 18,000 എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് നമ്പറാണ്. ആൻഡ് ഈ 18,000 എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാട് കൺട്രീസിൽ ഒരുപാട് പേരുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ഇന്ത്യയിലെ ഹ്യൂമൻ റൈറ്റ്സ് നമുക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന പോലെ നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ലോകത്തിന്റെ എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അങ്ങനെ ഓരോ മലയാളി എവിടെ ഉണ്ടെങ്കിലും അവർക്ക്, അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരൻ എവിടെ ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ റൈറ്റ്സിനും വേണ്ടിയിട്ടും പുറം രാജ്യങ്ങളിലും നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ഈ ടീമിന്റെ പാർട്ട് നമുക്ക് ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഇന്നത്തെ ഈ ഒരു ഈവനിങ്ങിൽ പ്രത്യേകം thanks പറയാണ്. അവരുടെ പലരും ഇന്ന് ഈ ഒരു മൊമെന്റിൽ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇല്ലെങ്കിലും അവരുടെ എല്ലാ പ്രസൻസ് ഓഫ് മൈൻഡ് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇനിയും അവരുണ്ടാവും എന്നും കൂടെ ഈ ഒരു മൊമെന്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളൊരു എയിം എന്ന് പറയുന്നത്, NHRACFന്റെ എയിം എന്ന് പറയുന്നത് ആക്ച്വലി നമ്മളൊരു നോൺ ചാരിറ്റിയാണ്. ചാരിറ്റിക്ക് വേണ്ടിയിട്ടല്ല, പകരം നേരത്തെ പറഞ്ഞതുപോലെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ആൻഡ് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ വീടെന്ന് പറയുമ്പോൾ നമ്മൾ മ്യൂച്വൽ റെസ്പെക്ട് വേണം, നമ്മുടെ കൂടെയുള്ള ആളുകളെ കൺസേൺ ചെയ്യണം, അവരെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഒരു സൊസൈറ്റി നന്നാവുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിലേക്ക് വേണ്ട കാര്യം എന്ന് പറയുന്നതും ഇതുപോലെയുള്ള മ്യൂച്വൽ റെസ്പെക്റ്റും അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ്. അപ്പൊ അതിനെല്ലാം വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും നമ്മുടെ NHRACF work ചെയ്യുന്നത്. ആൻഡ് ഒഫീഷ്യലി നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്. ബിഫോർ that ഹൈബി ഈഡൻ സാറൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാനുണ്ടായിരുന്നു. എല്ലാ ഗസ്റ്റും നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഹാളിലേക്ക് ജോയിൻ ചെയ്യാണ്. ഒരു ചെറിയ ക്ലാപ്പ് നമുക്കാവാം അല്ലേ? യെസ്, നമ്മുടെ കമ്മീഷണർ DIG sir വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പേര് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു. Please welcome sir. നേരത്തെ പറഞ്ഞതുപോലെ NHRACFനും നമ്മൾ ഈ ഹ്യൂമൻ റൈറ്റ്സ് പോലെ തന്നെ ഒരുപാട് വിങ്സ് ഉണ്ട്. അതിൽ കൾച്ചറൽ വിങ്ങിന്റെ പാർട്ടിൽ നിന്നാണ് നമ്മൾ തേർഡ് മൂവിയാണ് ഇന്ന് ഇവിടെ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. തേർഡ് മൂവി എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് സിനിമകളും ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കലന്തൻ ബഷീർ സാർ തന്നെയായിരുന്നു. ആൻഡ് തേർഡ് മൂവി ജാനകിക്കാട് പോലീസ് സ്റ്റേഷന്റെ പ്രിവ്യൂവിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. And thank you so much. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ഇന്നത്തെ ഈവനിങ് നിങ്ങൾ എല്ലാവരും ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. അതിനൊരു ബിഗ് താങ്ക്സും കൂടെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ ഡ്രഗ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നത്തെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാട്ടില് ഓരോ വീട്ടിലും നമ്മുടെ സൊസൈറ്റി പുറത്ത് എവിടെ ചെല്ലുകയാണെങ്കിലും നമ്മൾ പറയുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഡ്രഗ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിരെയായിട്ട് അല്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എത്തരത്തിലാണ് നമ്മളെ ബാധിക്കുന്നത് എല്ലാം അറിയിക്കുന്ന ഒരു മൂവി ആയിരിക്കാം തീർച്ചയായിട്ടും നമ്മൾ കാണാൻ പോകുന്നത്. സോ ഒഫീഷ്യൽ പാർട്ടിലേക്ക് നമ്മൾ ആദ്യം ഇന്നത്തെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം, എന്ത് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാവാറുണ്ട്, എല്ലാം നന്നായിട്ട് തുടങ്ങണേ അല്ലെങ്കിൽ എല്ലാതും നന്നായിട്ട് സംഭവിക്കണേ എന്നൊരു പ്രാർത്ഥന ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇന്നത്തെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമുക്കൊരു പ്രെയറിലേക്കാണ് ആദ്യം നമ്മൾ മൂവ് ചെയ്യുന്നത്. സോ പ്രെയറിനായിട്ട് നമ്മളോടൊപ്പം നമ്മുടെ NHRACFന്റെ ജോയിന്റ് സെക്രട്ടറി രുക്മിണി ഗോപിനാഥ് മാമിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome ma'am. കൈയടിക്കണോ വേണ്ടെന്നൊരു കൺഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു. So once again let's welcome Shrimati Rukmini Gopinath മാമിനെ നമ്മുടെ സ്റ്റേജിലേക്ക് ഒരിക്കൽ കൂടെ ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome ma'am.
അഗ്രേ പശ്യാമി തേജോനിബിഡതരകളാൽ ആവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുതരേ ദിവ്യകൈശോര വേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈ രാവീതം നാരദാദൈ വിലസദുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച.
Thank you, thank you so much. And നമ്മൾ ഒഫീഷ്യലി നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്. For the welcome speech, I like to invite National Vice President NHRACF Shri E Damodaran. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome on to the stage.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. National Human Rights and Anti Corruption ഫോഴ്സിന്റെ അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇവിടെ നടക്കുന്നത്. എന്റെ ചുമതല സ്വാഗതം പറയുക എന്നുള്ളതാണ്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് രണ്ട് വാചകം പറയാം. ഈ സംഘടന നേരത്തെ നമ്മുടെ ചെയർമാനും അതോടൊപ്പം തന്നെ ഇവിടെ അനൗൺസ് ചെയ്തപ്പോഴും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇതെന്ന് ആരംഭിച്ചു എന്നുള്ളതിനെക്കുറിച്ചും വിശദമായി പറഞ്ഞു കഴിഞ്ഞു. ശക്തമായി കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യാവകാശ സംഘടനയാണ് NHRACF. ഇതിന് ഫണ്ട് സ്വീകരിക്കുന്നൊരു പരിപാടി നമുക്ക് ഈ സംഘടനയ്ക്കില്ല. സ്വന്തമായി ഇതിന്റെ മെമ്പേഴ്സ് ഡൊണേറ്റ് ചെയ്യുന്ന പരിപാടികൾ കൊണ്ട്, ആ ഫണ്ട് കൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാം ഓരോന്നും നടത്തി മുന്നോട്ട് പോരുന്നത്. ഇതിനകം കേരളത്തിൽ ഒരുപാട് മനുഷ്യാവകാശ വിഷയങ്ങൾ ഇടപെട്ട് കഴിഞ്ഞു. ഒരുപാട് വിഷയങ്ങൾ ഇടപെട്ടതിന്റെ ഫലം നമ്മുടെ പ്രദേശത്തിന്, എറണാകുളം സിറ്റിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും നമ്മുടെ ഇവിടെ NHRACFന്റെ ഭാരവാഹികളും മെമ്പർമാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. ഈ വേദിയിൽ അധികം സമയം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ കടമയിലേക്ക് കടക്കുന്നു. ആദ്യമായി ഈ മനുഷ്യാവകാശ സംഘടന NHRACFന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കടമ. ആദ്യമായി നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന എറണാകുളം കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ പുട്ട വിമലാദിത്യ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേരാമെന്നേറ്റ ബഹുമാനപ്പെട്ട എറണാകുളം MP Shri Hibi Eden, അദ്ദേഹം ഉടൻ തന്നെ എത്തിച്ചേരുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ NHRACF എന്ന ഈ പ്രസ്ഥാനം രൂപീകരിച്ച് ശക്തമായി നേതൃത്വം കൊടുത്ത് മുന്നോട്ട് നയിക്കുന്ന ഞങ്ങളുടെ എല്ലാം എല്ലാമായ നമ്മുടെ ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ K Vijayaraghavan സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ഈ സിനിമ സംവിധാനം ചെയ്ത, കഥയും തിരക്കഥയും എഴുതി വളരെ അർത്ഥപൂർണമായിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം, മൂന്നാമത്തെ ഫിലിമാണ് NHRECF ഇവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം കുട്ടിയോദ്ധാവ് എന്നുള്ള ഒരു സിനിമയായിരുന്നു, അതിനുശേഷം ഉണർവ്, മൂന്നാമത് ഈ സിനിമ നമ്മുടെ NHRECFന്റെ സാമൂഹ്യ പ്രതിബദ്ധത വിളിച്ചോതുന്ന ഒരു സിനിമയായി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളിവിടെ നേരത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത പലരും പറഞ്ഞു കഴിഞ്ഞു. അതിൽ അഭിനയിച്ച അഭിനേതാക്കളും സലീം സാർ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വേദിയിൽ അവരുടെ ഫാമിലിയുണ്ട്, അഭിനേതാക്കളും എല്ലാവരും ഉണ്ട്. അത് ഇത്രയും ഭംഗിയായി ഒരു സദസ്സ് സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത് ഇതിൻ്റെ കഥയും തിരക്കഥയും എഴുതി വളരെ ഭംഗിയായി ഇത് ഡയറക്റ്റ് ചെയ്ത ശ്രീ കലന്തൻ ബഷീർ, അദ്ദേഹമാണ് ഈ സിനിമയുടെ ആസൂത്രകൻ. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ NHRECFന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട്. എല്ലാവരുടെയും പേരൊന്നും എനിക്കറിയില്ല. എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നാഷണൽ ഡയറക്ടർ അഡ്വക്കേറ്റ് ജോഷി പാച്ചൻ, ഞങ്ങളൊക്കെ പ്രാരംഭകാലം മുതൽ ഈ സംഘടനയ്ക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം തൃശ്ശൂർ ആണ് സ്വദേശം. അദ്ദേഹമാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ. അദ്ദേഹത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസകൾ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള NHRECFന്റെ പ്രതിനിധികളായിട്ടുള്ള സലിംകുമാർ, അഡ്വക്കേറ്റ് മാത്തൂർ സുരേഷ്, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ്, ഷക്കീർ തൂവൂർ, അതുപോലെ ഫസീല മാഡം, ഇവരെല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഈ സന്തോഷകരമായിട്ടുള്ള ഈ അഭിമാനപരമായിട്ടുള്ള മുഹൂർത്തത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much. And നമ്മൾ തുടക്കത്തിലെ തീർച്ചയായിട്ടും പോകേണ്ടിരുന്ന ഒരു കാര്യത്തിലേക്കാണ് നമ്മളിപ്പോൾ മൂവ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്നലത്തെ ഒരു പകലെന്ന് പറയുന്നത് ഒരുപാട് പേര്, 200-ലധികം ആളുകൾ മരണപ്പെട്ട ഒരു ദിവസമായിരുന്നു അല്ലേ, നമ്മുടെ അഹമ്മദാബാദ് ഫ്ലൈറ്റ് ദുരന്തത്തിന്റെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിൽ നിന്ന് ഒത്തിരി പേര് വിട്ടുപോയിട്ടുണ്ട്. ഒരുപാട് പേരുടെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പേർക്ക് ഒരുപാട് തണലായി നിന്നിരുന്ന ഒത്തിരി പേര് അവരുടെ ജീവിതത്തിൽ നിന്നും പോയിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്കൊരു മൗന പ്രാർത്ഥനയിലേക്ക്, ഒരു സൈലന്റ് പ്രെയറിലേക്ക് മൂവ് ചെയ്യാം, please. Thank you. And now നമ്മൾ പ്രസിഡൻഷ്യൽ അഡ്രസ്സിലേക്ക് മൂവ് ചെയ്യുന്നു. Let's welcome NHRICF National Director Advocate Joshi Pachan. Please welcome, sir.
ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടകൻ പാർലമെന്റ് മെമ്പർ ശ്രീ ഹൈബി ഈഡൻ, ഇന്നത്തെ ചടങ്ങിന്റെ ചീഫ് ഗസ്റ്റായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ DIG Commissioner of Police Shri Putta Vimaladitya IPS, NHRACFന്റെ chairman doctor K Vijayaraghavan, ഇന്നിവിടെ എത്തിച്ചേർന്ന ഫിലിം ഇൻഡസ്ട്രീസിലെ ഒരുപാട് ആളുകളെ നമ്മൾ ആദ്യമായിട്ടിവിടെ കണ്ട്, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് ആളുകളെ ഇപ്പോഴാണ് കാണുന്നത്. സിനിമാ പോസ്റ്ററുകളും മറ്റും കണ്ട് പരിചയമുള്ള ആളുകളെയൊക്കെ നേരിട്ട് കാണാൻ അവസരം ഇവിടെ ഒരുക്കി. അതുപോലെ ഒരുപാട് ടോപ്പ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും നേരിട്ട് കാണാൻ അവസരം കിട്ടി. NHRACFും പോലീസും തമ്മിൽ ഒരു അഭേദ്യ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങൾ മൂന്നാമത്തെ ഷോർട്ട് ഫിലിമാണ് ഈ പോലീസുമായിട്ട് ബന്ധപ്പെട്ട എടുക്കുന്നത്. ഈ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് NHRACF മുൻകൈ എടുത്തിട്ടുള്ള മൂന്നാമത്തെ ഷോർട്ട് ഫിലിമാണ് ഇന്നത്തെ ഈ janakikadpolicestation. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനം ഉണ്ട്. കാരണം സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ലഹരിക്കെതിരെ ഉണർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളെപ്പോലത്തെ ഒരു സംഘടന എന്നും മുൻപന്തിയിലാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി 2014 മുതൽ ഞങ്ങൾ ഈ സംഘടന തുടർന്നു വരുന്നു. പലതരത്തിലുള്ള ഇടപെടലുകൾ, സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പല ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഒരു വലിയൊരു വിഷയത്തിൽ നമ്മൾ ഇടപെടാൻ സാധിച്ചു. ആദിവാസി ഭൂമിയെ സംബന്ധിച്ച് ഞങ്ങൾ മലപ്പുറത്ത് പോയി ആ ആദിവാസി ഭൂമിയുടെ പ്രശ്നത്തിൽ ഇടപെട്ടു. അവർക്ക് ഭൂമി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരാതി അവർ വർഷങ്ങളായി, ഒരു വർഷമായിട്ട് അവിടെ സമരം നടക്കുകയായിരുന്നു. ആ സമരത്തിലൊക്കെ ഞങ്ങൾക്ക് വളരെ വിജയകരമായ രീതിയിൽ ഇടപെടാൻ സാധിച്ചു. ആ സമരം സെറ്റിലായി. അതുപോലെ തന്നെ പല വിഷയങ്ങളിലെ ലഹരി സംബന്ധമായ വിഷയങ്ങളും സ്കൂൾ തലത്തിലും ബോധവൽക്കരണ ക്യാമ്പുകളും മറ്റും ഞങ്ങൾ സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ആന്റി കറപ്ഷൻ ഫോഴ്സിനും അതിനും സംബന്ധിച്ച് ഞങ്ങളുടെ പേര് തന്നെ National Human Right and Anti Corruption Force എന്നാണ്. അപ്പൊ ഇതൊക്കെ അതിൽ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ ഞങ്ങൾ സമൂഹത്തിന് ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ട എല്ലാവിധ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുൻനിരയിലുണ്ട്. എന്തായാലും ഞങ്ങൾ 2014 മുതൽ ഈ ഇത്രയും വർഷം 10 വർഷമായിട്ട് ഞങ്ങൾ ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന് ഞങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർന്ന ശ്രീ മാത്തൂർ സുരേഷ്, ശ്രീ CR Anilkumar, Shakeer Thuvur, അതുപോലെ തന്നെ മെഹമ്മൂദിയ, മുഹമ്മദ് സക്രിയ, ഫസീല ബീഗം, അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ കലന്തൻ ബഷീർ, ഞങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെ കലന്തൻ എന്ന് വിളിക്കുന്ന കലന്തൻ ബഷീർ സംഘടനയുടെ ഒരു അഹങ്കാരം കൂടിയാണെന്ന് ഞാൻ ഈ വേളയിൽ പറയുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you so much. And moving on, നമ്മളൊരു കീനോട്ട് സ്പീച്ചിലേക്കാണ് മൂവ് ചെയ്യുന്നത്. ആൻഡ് ഇൻട്രോയിൽ നമ്മൾ പറഞ്ഞതുപോലെ NHRCFന്റെ ഒരു ഫൗണ്ടർ പാർട്ടിൽ നമ്മൾ പേര് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരാണ് നമ്മൾ തീർച്ചയായിട്ടും അഭിമാനത്തോടു കൂടി പറയുന്നത്. So once again, let's welcome NHRCF National Chairman Advocate Dr. K. Vijay Raghavan. Please welcome, sir.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ അഡ്വക്കേറ്റ് ജോഷി പാച്ചൻ, ഈ യോഗത്തെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള respectable DIG, City Police Commissioner Mister Putta Vijayarajya അല്ലേ, പുട്ട വിമലാദിത്യ IPS, പിന്നെ അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടാതിഥികളായിട്ടുള്ള വിജയകുമാർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ, മറ്റു സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം നേരം വൈകിപ്പോയി. അവരൊക്കെ വളരെ തിരക്കുള്ള ആളുകളാണ്. NHRACFനെ കുറിച്ച് എൻ്റെ സുഹൃത്ത് ജോഷി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ കഴിഞ്ഞ 11 വർഷമായി ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നൊരു സംഘടനയാണ്. 2014-ൽ ആരംഭിച്ച ഈ സംഘടന ഇന്ന് 18,000-ത്തോളം മെമ്പർമാർ ഈ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ എല്ലാവിധ ആളുകൾക്ക് സൗജന്യമായി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന പിന്നെ സംവിധാനങ്ങൾ NHRSF ഇന്നവർ ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ മോട്ടിവേഷണൽ പ്രോഗ്രാംസ്, അവയർനെസ് പ്രോഗ്രാംസ്, പിന്നെ കൾച്ചറൽ പ്രോഗ്രാംസ്, അങ്ങനെ നിരവധി നിരവധി പ്രോഗ്രാമുകൾ, അതുപോലെ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ തന്നെ ഈ സംഘടന ആർജിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, കാരണം നേരം വൈകിപ്പോയി ഒന്നാമത്. പിന്നെ രണ്ട് മൂന്ന് വാക്ക് ഈ സിനിമയെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ സിനിമ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. കാരണം നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഈ ലഹരി വ്യാപകമായി ഈ സംസ്ഥാനത്ത് പിന്നെ നിറഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ കഴിഞ്ഞ 3 വർഷമായി ഞങ്ങൾ നിരന്തരമായ ഒരു പോരാട്ടത്തിലാണ്. ഇത് മൂന്നാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ കുട്ടി യോദ്ധാവ്, രണ്ടാമത്തെ സിനിമ ഹേയ് എന്ന് പറയുന്ന സിനിമ, ഇത് മൂന്നാമത്തെ സിനിമ. രണ്ട് സിനിമകളും കേരള സമൂഹം അത് സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ മൂന്നാമത് വീണ്ടും ഈ ഇങ്ങനെയൊരു സിനിമയുമായിട്ട് ഞങ്ങൾ രംഗത്ത് വന്നത് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ, സമൂഹത്തിലെ ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ മൂന്നാമത്തെ സിനിമ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിന് സത്യം പറഞ്ഞാൽ കലന്തൻ ബഷീറാണ് ഇതിൻ്റെ ശരിക്കും ഈ ലഹരിക്കെതിരായിട്ട് ഉള്ള ഈ സിനിമയുടെ ശില്പി എന്ന് തന്നെ പറയാം. അദ്ദേഹം അതിൻ്റെ സ്ക്രിപ്റ്റ് എനിക്ക് കാണിച്ചു തന്നു. സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു. വായിച്ചപ്പോൾ വളരെ തൃപ്തിയായി. കാരണം കലന്തൻ്റെ സ്ക്രിപ്റ്റ് മോശം വരാറില്ല. അതിനുശേഷം പിന്നെ ഈ നടനെ വേണ്ടേ, നല്ലൊരു ഒരു നമ്പർ 1 ആയിട്ടൊരു നടൻ വേണം. അപ്പോഴാണ് നമ്മുടെ CR Saleem, ഞങ്ങളെ നാഷണൽ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം അഭിനയിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേറൊന്നും നോക്കിയില്ല. അങ്ങനെ അദ്ദേഹം അഭിനയിച്ചു. പിന്നെ ബാലാജി, അതുപോലെ തന്നെ ഒരുപാട് അണിയറ പ്രവർത്തകർ ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട്. അങ്ങനെയാണ് ഈ സിനിമ ഈ രൂപത്തിൽ നമുക്ക് ഇന്ന് ഇവിടെ റിലീസ് ചെയ്യാൻ പാകത്തിലായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ താമസിയാതെ തന്നെ റിലീസ് ചെയ്യും. സിനിമ എല്ലാവരും കാണണം. അതുപോലെ തന്നെ അതിൻ്റെ ലിങ്ക് നാളെ എല്ലാ കേരളത്തിലെ നമ്മുടെ പ്രമുഖ നടന്മാരൊക്കെ തന്നെ അവരുടെ പേജിൽ ഈ സിനിമ നാളെ പ്രദർശിപ്പിക്കും. അപ്പോൾ ആ സിനിമ എല്ലാവരും കാണണം. നമുക്ക് എല്ലാവരോടും പറയണം, ഈ ലഹരിക്കെതിരായി ഉള്ള ഒരു പോരാട്ടത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണം. ഇല്ലെങ്കിൽ നമ്മളെ ഈ സംസ്ഥാനം പിടിച്ചാൽ കിട്ടില്ല. And I request this honourable DIG Putta Vimaladitya IPS to release this film. I think.
Yes, അപ്പോൾ ഫൈനലി സർ പറഞ്ഞതുപോലെ we are moving to the switch on.
So, with Kalanthan Basheer's permission, I am asking our distinguished guest to release this film.
Yeah.
Am I right? Am I right?
So once again, let's welcome.
Shri Putta Vimaladitya IPS, DIG and Commissioner of Police, Kochi City, for the switch on of our movie.
Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന്
Thank you, thank you so much, sir.